ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കത്തോലിക്ക സഭയിലെ വിശുദ്ധ മോണിക്ക പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. മോണിക്ക പുണ്യവതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വേദപാരംഗതനായ വിശുദ്ധ അഗസ്റ്റീനോസ് പുണ്യവാൻ്റെ അമ്മയാണ് മോണിക്ക പുണ്യവതി. മോണിക്ക പുണ്യവതിയുടെ ആ വലിയ പ്രാർത്ഥനയാണ് അഗസ്റ്റീനോസ് പുണ്യവാൻ്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവാകുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു മാനസാന്തരത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ ജീവിതമായി, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതമായി അഗസ്റ്റീനോസിൻ്റെ ജീവിതം മാറുന്നത് അമ്മയായ മോണിക്ക പുണ്യവതിയുടെ പ്രാർത്ഥന മൂലമാണ്. അഗസ്റ്റീനോസ് പുണ്യവാൻ്റെ കൺഫെഷൻസ്, അതിൽ നിന്നാണ് മോണിക്ക പുണ്യവതിയെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ഗ്രഹിക്കുന്നത്, മനസ്സിലാക്കുന്നത്. നമുക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത് അഗസ്റ്റിനോസ് പുണ്യൻ്റെ മകൻ്റെ തന്നെയുള്ള കൺഫെഷൻസ്, ഏറ്റുപറച്ചിൽ എന്ന് പറയുന്ന പ്രസിദ്ധമായ ആത്മീയ ഗ്രന്ഥമുണ്ട്. അതിൽ നിന്നാണ് നമുക്കിതേക്കുറിച്ചുള്ള, അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മോണിക്ക പുണ്യവതിയുടെ ജനനം എ ഡി മുന്നൂറ്റി മുപ്പത്തി രണ്ടിലെ ഇപ്പോഴത്തെ അൾജീരിയയിലെ തഗസ്തെ എന്ന് പറയുന്ന പട്ടണത്തിലായിരുന്നു. പുണ്യവതിയുടെ, മോണിക്ക പുണ്യവതിയുടെ ആദ്യ കാലങ്ങളെക്കുറിച്ച് കൺഫെഷൻസിലെ മകൻ അഗസ്റ്റിനോസ് പുണ്യവാൻ്റെ കൺഫെഷൻസിലെ അതിലെ ഒമ്പതാമത്തെ പുസ്തകം എട്ടാം അധ്യായത്തിലെ അമ്മയുടെ ചെറുപ്പകാലങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അമ്മ വളരെ നല്ല രീതിയിൽ വളർന്നു വരുന്നു. അമ്മയുടെ അമ്മ ക്രിസ്തീയ സുഹൃതങ്ങളിലെ മോണിക്കയെ വളർത്തിക്കൊണ്ടുവരുന്നു. അതോടൊപ്പം അതോടൊപ്പം തന്നെ പ്രായം ചെന്നിട്ടുള്ള ഒരു വൃത്തിയുണ്ടായിരുന്നു. ആ വൃത്തിയുടെ നല്ലൊരു സ്വാധീനം, ഒരു ക്രൈസ്തവമായിട്ടുള്ള സ്വാധീനം മോണിക്കയിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചു നാളുകളിലൊക്കെ ആശയടക്കം അത് സ്വീകരിക്കാനും ചിലതൊക്കെ വേണ്ട എന്ന് വെക്കാനുമൊക്കെയുള്ള ഒരു കൃത്യമായ പരിശീലനം മോണിക്കയ്ക്ക് ലഭിച്ചിരുന്നതായിട്ട് അതിൽ സൂചനകളുണ്ട്. പക്ഷേ പിന്നീട് ചെറുപ്പകാലങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും, അല്പം കൂടി ഒരു യൗവനത്തിലേക്ക് എത്തുമ്പോഴേക്കും ചെറുതായ രീതിയിലൊക്കെ ഒരു വീഞ്ഞ് കുടിക്കുന്നൊരു സ്വഭാവം മോനിക്കയിൽ കാണുന്നതായിട്ട് അതിൽ രേഖകളുണ്ട്. പക്ഷെ പിന്നീട് കുറച്ചുകൂടി കാലം കഴിഞ്ഞപ്പോൾ ചെറുതായി തുടങ്ങി അതൊരു ശീലമായി മോനിക്കയുടെ ജീവിതത്തിൽ വരുന്നു. ഒരു മദ്യപാന ശീലം യുവതിയായ മോണിക്കയിലെ രൂപമെടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇത് അഗസ്റ്റിനോസ് പുണ്യവാൻ തൻ്റെ അമ്മയെക്കുറിച്ച് എഴുതി വെച്ചേക്കാം. അത് ഒരു ദുശീലമായിട്ട് രൂപാന്തരപ്പെടുന്നു. വീഞ്ഞു കുടിക്കുന്നത് ഒരു ദുശീലമായിട്ട് രൂപാന്തരപ്പെടുന്നു. അതിൽ നിന്ന് കർത്താവ് അത്ഭുതകരമായിട്ടുള്ളൊരു മോചനം നൽകുന്നത് അതേ വീട്ടിൽ തന്നെ താമസിക്കുന്ന മോനിക്കയോട് ഇഷ്ടക്കേടുണ്ടായിരുന്നൊരു ഭൃത്യ ഒരിക്കലേ പരിഹസിച്ച് വീഞ്ഞു കുടിച്ച് വീഞ്ഞു കുടിക്കുന്നവൾ നീ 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 ചുവാവില്ല എന്നൊക്കെ പറഞ്ഞ് മോനിക്കയെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പരിഹസിച്ചത് ഒരു വലിയൊരു കത്തി കൊണ്ട് ഹൃദയത്തിലേറ്റ ഒരു ഒരു ഘോരമായിട്ടുള്ളൊരു മുറിവായിട്ട് മോനിക്കയ്ക്ക് അനുഭവപ്പെടുന്നു. അത് മോനിക്കയുടെ ജീവിതത്തിലെ ഒരു മാറ്റമുണ്ടാകാണ്. അന്നത്തെ ദിവസം മോനിക്കയുടെ ജീവിതം ഒരു മാറ്റത്തിൻ്റെ ജീവിതമാണ്. മദ്യപാനം അന്നത്തോടെ തൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയി എന്നാണ് മോനിക്ക പറയുന്നത്. പിന്നീട് ആ ദുശീലത്തേക്ക് മോനിക്ക ചെല്ലുന്നില്ല. ആ ദുശീലത്തിൽ നിന്ന് പരിപൂർണമായ മോചനം മോനിക്കയ്ക്ക് ലഭിക്കുകയാണ്. ഈശോയിൽ കേന്ദ്രീകൃതമായൊരു ജീവിതം മോനിക്കയുടെ ജീവിതം അവിടെ നിന്ന് പുരോഗമിക്കുന്നു. അപ്പോൾ ഇത് ക്രിസ്തുവിലേക്ക് കർത്താവ് അത്ഭുതകരമായ രീതിയിൽ ഈ മോനിക്ക ഒരുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് നമ്മൾ കാണുന്നത് ഇങ്ങനെ ഒരു ദുശീലം ഉണ്ടായപ്പോൾ ആ ദുശീലത്തിൽ നിന്നുള്ള പരിപൂർണമായ മോചനം നൽകി കർത്താവ് ഒരുക്കുന്നു. റോമക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം, നിങ്ങൾ ഈ ലോകത്തിനെ അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായതെന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ലോകത്തിന് അനുരൂപപ്പെട്ടുള്ളൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് പാടില്ല. നമ്മുടെ ജീവിതത്തിൽ ദുശ്ശീലങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചും വിശുദ്ധ മോനിക്കയോട് നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ പൂരിതരാകുവിൻ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മദ്യപാനത്തിൽ ചെന്ന് അകപ്പെട്ട് ജീവിതത്തിൻ്റെ ആ താളം നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ മനുഷ്യ ജീവിതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
മോനിക്ക പുണ്യവതിയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കാനായിട്ട് ഇടവരാനായിട്ട്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനത്തിലെ നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. അപ്പോൾ ആത്മാവിലാൽ നിറയണം. അങ്ങനെ ആത്മാവിലാൽ നിറഞ്ഞാലാണ് പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, ദുശ്ശീലങ്ങളിൽ നിന്നുള്ള മോചനം നമ്മുടെ ജീവിതത്തിലുണ്ടാകൂ. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ചിലതിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ടാകും. ഇന്ന് വളരെ പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം മോനിക്ക പുണ്യവതിയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഈ ദുശ്ശീലങ്ങളിൽ നിന്ന് പരിപൂർണമായ മോചനം എനിക്ക് ഈശോയെ ഈ വിശുദ്ധ മോണിക്കയുടെ മാധ്യസ്ഥം മൂലം നൽകണമേ എന്ന് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. സ്വന്തം വ്യക്തിപരമായ സ്വന്തം ജീവിതത്തിലും അതുപോലെ നമ്മൾ കാണും ഉടനെ തന്നെ ഭർത്താവിൻ്റെ, അമ്മായിയമ്മയുടെ, മക്കളുടെയൊക്കെ ജീവിതത്തിലെ വലിയ മാറ്റം വരുത്തിയ പ്രാർത്ഥനയുടെ വിശുദ്ധിയോട് നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, പ്രത്യേകിച്ചും ഈ ദുശീലങ്ങളിൽ നിന്നുള്ള മോചനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നമുക്ക് ന്യൂട്രലായിട്ട് നിൽക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ നമ്മളേതെങ്കിലും ഒരു ദുശീലത്തിന് അടിമയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആത്മാവിലാൽ നിറയണം, പരിശുദ്ധാത്മാവിലാൽ നിറയണം. ഈശോ കൃത്യമായിട്ട് അതിൻ്റെ സൂചനകൾ നൽകുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള തിരുവചനങ്ങൾ, അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരു നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിയഞ്ചും തിരുവചനങ്ങൾ, മാത്യു പന്ത്രണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിയഞ്ച്. അവിടെ ഈശോ പറയുന്നത്, അശുദ്ധാത്മാവ് ഒരു മനുഷ്യന് വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരികെ ചെല്ലും. ദുശ്ശീലങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് നേടണമെങ്കിൽ ഇത് വളരെ ശ്രദ്ധിക്കണം. ഈശോ പറയുന്നതാ, ഇത് തിരിച്ചു വരും. അത് മടങ്ങുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. ഇപ്പോൾ ദുശീലം വിട്ടുപോയി, എല്ലാം ക്ലീനായിട്ടിരിക്കുക. അപ്പോൾ അത് പുറപ്പെട്ട് തന്നേക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടുകൂടി കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നോക്കൂ, അങ്ങനെ ആ മനുഷ്യൻ്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി മാറുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. അപ്പോൾ വിട്ടൊഴിഞ്ഞ് പോയാൽ പോരാ, ആത്മാവിനാൽ നിറയണം, അല്ലെങ്കിൽ അത് തിരിച്ചു വരും. ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ, തകർച്ചകൾ, ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ വിട്ടുപോയെന്ന് പറയപ്പെടുന്ന ദുശ്ശീലം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരും, പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരും. അത് വരാതിരിക്കണമെങ്കിലേ പരിശുദ്ധാത്മാവിനാൽ നിറയണം, ആത്മാവിനാൽ നിറയണം. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ന്യൂട്രലായിട്ട് നിൽക്കാൻ പറ്റില്ല, നമുക്ക് ആത്മാവിനാൽ നിറയണം. അങ്ങനെ ആത്മാവ് കൊണ്ട് നിറഞ്ഞാലേ വേറെ ആത്മാക്കൾ കയറാതിരിക്കുകയുള്ളൂ, വേറെ ദുഷ്ടാത്മാക്കൾ കയറാതിരിക്കുകയുള്ളൂ, വേറെ ദുഷിച്ച ആത്മാക്കൾ കയറാതിരിക്കുകയുള്ളൂ, വേറെ ദുശീലങ്ങൾ വീണ്ടും നമ്മളെ വന്ന് കീഴ്പ്പെടുത്താതിരിക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടാകാനായിട്ട് വളരെ പ്രത്യേകമായിട്ട് നമുക്കിന്ന് വിശുദ്ധ മോനിക്ക പുണ്യവതിയുടെ മാധ്യസ്ഥം നമുക്ക് തേടേണ്ടതുണ്ട്. ജീവിതത്തിലെ തൻ്റെ ആദ്യകാലങ്ങളിലെ താൻ ചെറുപ്പക്കാരിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന മദ്യപാനശീലം പരിപൂർണമായും ആ വിശുദ്ധിയിൽ നിന്ന് വിട്ടുപോയി. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം, ഈശോയിൽ കേന്ദ്രീകരിച്ചൊരു ജീവിതം മോണിക്കയ്ക്ക് നയിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നയിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ജീവിതം ഉണ്ടാകാനായിട്ട് ആദ്യമേ നമുക്ക് മോണിക്ക പുണ്യവതിയോട് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പുണ്യവതി വിവാഹിതയാകുന്നു. മുന്നോട്ട് പോകുമ്പോൾ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ അഗസ്റ്റിനോസ് പുണ്യവൻ്റെ കൺഫെഷൻസിലെ ഞാൻ സൂചിപ്പിച്ചു. ഒമ്പതാമത്തെ കൺഫെഷൻസ് നയൻത്ത് ബുക്ക്, അതിൽ ഒമ്പതാമത്തെ അധ്യായത്തിലാണ് വളരെ വ്യക്തമായിട്ട് അഗസ്റ്റീനോസ് പുണ്യവൻ തൻ്റെ അപ്പനെക്കുറിച്ചൊക്കെ പറയുന്നത്. അപ്പൻ്റെ പേര് പെട്രീഷ്യസ് എന്നാണ്. മോണിക്ക പുണ്യവതിയുടെ ഭർത്താവ് വിജാതീനൊരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹം പക്ഷേ ദാമ്പത്തിക ജീവിതത്തിലെ വിശ്വസ്തത പുലർത്തുന്നതായിട്ട് മകൻ അഗസ്റ്റീനോസ് പറയുന്നില്ല. അതോടൊപ്പം തന്നെ വളരെ ക്ഷിപ്രകോപിയായൊരു മനുഷ്യനായിരുന്നു, ചൂടനായൊരു മനുഷ്യനായിരുന്നു, മുൻകോപിയായൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മനുഷ്യനെയാണ് ഭർത്താവായിട്ട് മോനിക്കയ്ക്ക് ലഭിക്കുന്നത്. പക്ഷേ തൻ്റെ വിശ്വസ്തതയുള്ളൊരു ജീവിതം ആ മനുഷ്യൻ്റെ മുമ്പിലെ മോനിക്ക ജീവിക്കുന്നു. വിശ്വസ്തതയുള്ളൊരു ജീവിതം, ദാമ്പത്തിക വിശ്വസ്തതയുള്ളൊരു ജീവിതമായിരുന്നു മോനിക്കയുടെ. ഒപ്പം തന്നെ മുൻകോപിയായ ഭർത്താവ് ശാന്തശീലം കൊണ്ട് മോനിക്ക പുണ്യവതി നേരിടുകയാണ്. പുണ്യവതി പറയുന്നത്, ഒരിക്കൽ പോലും അങ്ങനെ കോപിച്ചിരിക്കുന്നൊരവസ്ഥയിൽ തിരിച്ച് പറഞ്ഞ് ഞാൻ പ്രകോപിപ്പിക്കാറില്ല, തിരിച്ചു പറഞ്ഞ്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, ആൾ തണുത്ത് കഴിയുമ്പോൾ ശാന്തമായിട്ട് ചെന്ന് അതിൻ്റെ കാര്യകാരണ സഹിതങ്ങൾ സ്നേഹപൂർവ്വം പറഞ്ഞു കൊടുക്കും. സ്നേഹമുള്ളവരെ പലപ്പോഴും നമ്മുടെ വീട്ടിലെ വാക്കിൻ്റെ യുദ്ധം നടക്കുക, എന്തൊക്കെ വിളിച്ചു പറയണം പലപ്പോഴും, എന്തൊക്കെ മക്കൾ കേൾക്കേണ്ടി വരണേ, എന്തൊക്കെ മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള യുദ്ധം, പ്രായം ചെയ്യുന്നവർ തമ്മിലുള്ള യുദ്ധം. യുദ്ധങ്ങൾ ചിലപ്പോൾ വലിയ വലിയ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലൊന്നല്ല നടക്കണത്, നമ്മുടെ വീടിനകത്ത് തന്നെയാണ് പലപ്പോഴും യുദ്ധം നടക്കണേ. എന്തൊക്കെ ബഹളങ്ങളാണ് നടക്കണേ, എന്തൊക്കെ വാക്കുകളാണ് പറഞ്ഞു കൂട്ടുന്നത്. അതുകൊണ്ട് വിശുദ്ധ മോനിക്ക പുണ്യവതിയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക, ശാന്തതയുണ്ടാകാൻ, ശാന്തമായിട്ട് പറയാൻ. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ പറയണം കേട്ടോ. അത് ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് സ്നേഹത്തോടെ പറയുമ്പോഴാണ് ഈശോയ്ക്ക് അവിടെ ഇടപെടാനായിട്ട് സാധിക്കുക. അപ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകുക. അങ്ങനെ വരുമ്പോഴാണ് മാനസാന്തരങ്ങൾ ഉണ്ടാകുക. ഈ ശാന്തമായിട്ടുള്ള ജീവിതശൈലി കുറേ കാലം കഴിയുമ്പോൾ ഈ മനുഷ്യനെ മാറ്റുന്നുണ്ട്, ഈ പെട്രീഷ്യസിനെ ജീവിതത്തിൽ മാറ്റുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ട്, ആരംഭത്തിലൊക്കെ എങ്ങനെ വിഘടിച്ച് എതിർത്ത് നിന്നിരുന്നൊരു മനുഷ്യനാണ്. അഗസ്റ്റിനോസ് ഉണ്ടാകുമ്പോൾ മകനെ മാമോദീസ മുക്കാനൊന്നായിട്ടും ഇയാൾ സമ്മതിക്കുന്നില്ല. പിന്നീട് അഗസ്റ്റിനോസിന് പനി വരുമ്പോൾ മോനിക്ക അപേക്ഷിക്കുന്നുണ്ട് അഗസ്റ്റിനോസിനെ മാമോദീസ മുക്കാനായിട്ട്. പക്ഷേ അപ്പോൾ സമ്മതിക്കും, പനി ഉണ്ടാകുമ്പോൾ സമ്മതിക്കും. പനി മാറിക്കഴിയുമ്പോൾ ആൾ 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 രൂപം മാറി, ആൾ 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 പ്ലേറ്റ് മാറ്റി, ആൾ സമ്മതിക്കില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. അങ്ങനെയുള്ളൊരു മനുഷ്യൻ പിന്നീട് മാനസാന്തരപ്പെടുന്നു. മാനസാന്തരപ്പെട്ട് ജീവിക്കുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ പാപങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഈശോയെ സ്വീകരിക്കുന്നു. നോക്കൂ, നേടിയെടുക്കുന്നത് കണ്ടോ? ഭർത്താവിനെ നേടിയെടുക്കുന്നത് കണ്ടോ? നേടിയെടുക്കുന്നത് കണ്ടോ? വചനം പറയുന്നു, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം, സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷവാക്ക് കോപം ഇളക്കിവിടുന്നു. നമ്മളൊന്ന് ആത്മപരിശോധന ചെയ്യുന്നല്ലതാ. എന്താ നമ്മുടെ ഭവനങ്ങളിൽ നടക്കുന്നത്? ശാന്തമായിട്ട് പറയാൻ, പ്രതികരിക്കുക. നമ്മുടെ പ്രതികരണങ്ങൾ ശാന്തമായിട്ടാണോ, സൗമ്യമാണോ? നമ്മുടെ മുഖത്തൊരു ശാന്തരൂപമുണ്ടോ, അതോ രൗദ്രമാണോ? ഏതാ ഭാവം? പലപ്പോഴും എൻ്റെ മുഖത്തൊക്കെ പലപ്പോഴും ഈ ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ രൗദ്രമാണ് കൂടുതൽ, ശാന്തതയില്ല. അതുകൊണ്ട് ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. വീട്ടിലായാലും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലായാലും ജോലി മേഖലകളിലായാലും പല കാര്യങ്ങളും നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ പറയുന്നതൊക്കെ ശാന്തതയോടെ സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് പറയാനായിട്ടുള്ളൊരു കൃപാവരം ഇന്ന് നമുക്ക് വളരെ പ്രത്യേകമായി മോനിക്ക പുണ്യവതിയോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങൾ. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും തിരുവചനങ്ങൾ. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. നമ്മുടെ വീടുകളിൽ ഇതൊക്കെ ഉണ്ടാകണേ, അട്ടഹാസം, ക്രോധം, കോപം, വിദ്വേഷം, ദൂഷണം, ഇതുപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടെ പെരുമാറുവിൻ. ഇതുണ്ടായാലാണ് മാനസാന്തരം ഉണ്ടാകുള്ളൂ. എതിർത്ത് പറഞ്ഞ് പറഞ്ഞ് തോൽപ്പിച്ചുകൊണ്ടൊന്നും ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിച്ചതുകൊണ്ടൊന്നും മാനസാന്തരങ്ങൾ സംഭവിക്കില്ല. കണ്ടോ, മോനിക്ക പുണ്യവതിയുടെ സൗമ്യമായ പ്രാർത്ഥന നിറഞ്ഞ ജീവിതശൈലി വഴി ഭർത്താവ് മാനസാന്തരപ്പെടുന്നു, ഭർത്താവിനെ നേടിയെടുക്കുന്നു. ഇനി മാനസാന്തരപ്പെടുന്നത് ഭർത്താവ് മാത്രമല്ല, ഭർത്താവിൻ്റെ അമ്മയും, മോനിക്ക പുണ്യവതിയുടെ അമ്മായിയമ്മ മാനസാന്തരപ്പെടുകയാണ്.
പട്രീഷ്യസിൻ്റെ ഭർത്താവിൻ്റെ എല്ലാ ദുർഗുണങ്ങളും ഈ അമ്മായിയമ്മയ്ക്കുണ്ടായിരുന്നു. അമ്മായിയമ്മയുടെ അല്ലേ മോൻ, അപ്പോൾ ഉണ്ടാകാതിരിക്കുകയോ? ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മോണിക്കയെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഇന്ന് പലപ്പോഴും പല വീടുകളിലും അമ്മായിയമ്മയും മരുമോളും ശരിക്കും ഈ വർഗസമരം എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നത് വീടുകളിലാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. അമ്മായിയമ്മയും മരുമോളൊക്കെ ചേരി തിരിഞ്ഞ് എന്തൊക്കെ സംഭവിക്കുന്നത്, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു വീട്ടിൽ. പക്ഷേ മോണിക്ക പുണ്യവതിയുടെ ശാന്തമായ സ്വഭാവം, പ്രാർത്ഥന നിറഞ്ഞ ആ വിനയഭാവം സാവധാനം അമ്മായിയമ്മയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. അമ്മായിയമ്മയ്ക്ക് ബോധ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ വീട്ടിലുള്ള ആ പരിചാരിക അമ്മായിയമ്മയോട് മോണിക്കയുടെ കുറ്റം പറയാണ്, സാധാരണ പോലെ. പക്ഷെ അന്ന് ആ ഒരു ദിവസം അമ്മായിയമ്മ അത് നിർത്തി. നീ എന്തായി പറയുന്നേ? ആ ദിവസം അമ്മായിയമ്മയുടെ മാനസാന്തരമായിരുന്നു. അന്ന് അമ്മായിയമ്മയും മരുമോളും ഒരു സെറ്റായി. അതേക്കുറിച്ച് മകൻ അഗസ്റ്റീനോസ് പറയുന്നത് ഇപ്രകാരമാണ് കൺഫെഷൻസിലെ, and none now daring to do so എന്ന് പറഞ്ഞ പിന്നീട് ആരും കുറ്റം പറയാൻ മുതിർന്നില്ല മരുമോളെ. None now daring to do so, അങ്ങനെ ആരും ഇനി ധൈര്യപ്പെട്ടില്ല. And they lived together with a wonderful sweetness of mutual goodwill. Wonderful sweetness of mutual goodwill. ഇതായിരുന്നു മോണിക്ക പുണ്യവതിയും അമ്മായിയമ്മയും തമ്മിലുള്ള ബന്ധം. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഭവനങ്ങളിലുണ്ടാകണം. കുടുംബജീവിതം വിജയിക്കാൻ നിങ്ങളൊന്ന് നോക്കി നോക്കിയേ, അമ്മായിയമ്മയും മരുമോളൊരു സെറ്റാണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടു, ഒരു സംശയമില്ല, ആ കുടുംബം രക്ഷപ്പെട്ടു. എൻ്റെ അടുത്തൊരിക്കൽ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്നെനിക്കൊരു വാണിങ് കിട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, എന്താ എന്താ വാണിങ്? എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞച്ചാ, നിങ്ങൾ ഇന്നൊരു കാര്യം തീരുമാനിക്കണം, ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ തള്ള. ഇത് രണ്ടും രണ്ടുപേരും കൂടി ഈ വീട്ടിലിനി വാഴില്ല. ഒരു തീരുമാനം നിങ്ങൾ ഇന്നെടുക്കണം. ഭീഷണിയാ, ഇന്നെടു. ഇവങ്ങനെ ആകെ പകച്ചു നിൽക്കുക, ഞാൻ എന്ത് ചെയ്യണം? ഞാനോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണം? വിശുദ്ധ മോണിക്കയോട് പ്രാർത്ഥിക്കുക. സ്നേഹമുള്ളവരെ, പല വീടുകളിലും പല വീടുകളിലും ഇതുപോലെയുള്ള അവസ്ഥയാണ്, ഈ തർക്കത്തിൻ്റെ അവസ്ഥയാണ്. നമുക്ക് വളരെ പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്.
വിശുദ്ധ മോണിക്ക പുണ്യവതിയോട് കുടുംബ ബന്ധങ്ങളെ സമർപ്പിച്ചുകൊണ്ട് വളരെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഇത് അമ്മായിയമ്മ മാനസാന്തരപ്പെടുന്നു, ഈശോ ഈശോയെ സ്വീകരിക്കുന്നു, ഈശോയിലേക്ക് വരുന്നു. അത് ഈ സുകൃതത്തിൻ്റെ ജീവിതമാണ്, വിശുദ്ധ മോണിക്കയുടെ സുകൃതത്തിൻ്റെ ജീവിതമാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, മോണിക്ക പുണ്യവതിയുടെ പ്രാർത്ഥന അത് ഏറ്റവും കൂടുതൽ ആവശ്യം വന്നത് മൂത്ത മകൻ അഗസ്റ്റീനോസിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടാണ്. മൂന്ന് മക്കളുണ്ടാകുന്നുണ്ട്, അഗസ്റ്റിൻ, നാവിഗിയൂസ്, പെർപെച്വ. അങ്ങനെ മൂന്ന് മക്കളാണ് മോണിക്കയ്ക്കുണ്ടാകുന്നത്. അതിലെ മൂത്തവൻ അഗസ്റ്റിൻ. അഗസ്റ്റിൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് ചെറുപ്പകാലത്ത് താനൊരു മടിയനായിരുന്നു, താന്തോന്നിയായിരുന്നു. അഗസ്റ്റിനോസിൻ്റെ തന്നെ വാക്കുകളാണ്, വേദപാരംഗതനായ വിശുദ്ധ അഗസ്റ്റിനോസിൻ്റെ വാക്കുകൾ. അങ്ങനെ ചെറുപ്പത്തിൽ ആദ്യകാലത്ത് സ്കൂൾ ജീവിതത്തിന് ശേഷം കാർത്തേജിലെ ഈ റെട്രിക് പഠിക്കാനായിട്ട്, പ്രസംഗകല പഠിക്കാനായിട്ട് അദ്ദേഹം ചെല്ലുകയാണ്. അവിടെ ചെന്ന് അദ്ദേഹം സിസറോൻ്റെ ഡയലോഗ് ഹൊർത്തേനിയൂസ് ഹൊർത്തേൻസിയൂസ് ഹൊർത്തൻസിയൂസ് അദ്ദേഹം അത് പഠിക്കുകയാണ്. അത് സത്യത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗകലയുടെ അദ്ദേഹത്തിൻ്റെ ഡയലോഗാണ് സിസറോൻ്റെ. അതിലദ്ദേഹം ബുദ്ധിമാനാണ്, ബുദ്ധിരാക്ഷസനാണ് അഗസ്തീനോസ്. നമുക്കറിയാം, ത്രിത്വത്തെക്കുറിച്ചും സഭയുടെ പഠനങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ മനോഹരമായിട്ട് പിന്നീട് എഴുതിയത് ഈ ബുദ്ധിരാക്ഷസനായതുകൊണ്ടാണ് അഗസ്റ്റിനോസ് പുണ്യവാൻ. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പ്ലാറ്റോൻ്റെ ഫിലോസഫിയൊക്കെ അരച്ച് കലക്കി അത് ക്രൈസ്തവമാക്കിയിട്ട് എഴുതുന്നതാണ് അഗസ്റ്റിനോസ് പുണ്യവാൻ. വേദപാരംഗതനായ അഗസ്റ്റിനോസ് പുണ്യവാൻ വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതമാണ് ചെറുപ്പത്തിലെ, ഈശോ ഇല്ല. പക്ഷെ അമ്മയുടെ സ്നേഹം വിടാതെ പിന്തു പിന്തുടരുന്നുണ്ട്. കാർത്തേജിൽ വെച്ച് മാനി എന്ന് പറയുന്നൊരു മനുഷ്യനെ കാണാൻ ഇടവരുന്നു. അങ്ങനെ മനിക്കേൻ പാഷാണ്ഡതയിൽ അദ്ദേഹം ചെന്ന് പെടുന്നുണ്ട്. അവിടെ വെച്ച് വഴിവിട്ട ജീവിതം, ഒരു സ്ത്രീയുമായിട്ടുള്ളൊരു അടുപ്പം, ബന്ധം, അങ്ങനെ ഒരു മകൻ പോലും ജനിക്കുന്നുണ്ട്. അദിയോദാത്തൂസ് എന്ന് പറഞ്ഞൊരു മകൻ പോലും ജനിക്കുന്നുണ്ട്. പക്ഷെ അമ്മയുടെ സ്നേഹം വിടാതെ മോനിക്കയെ പിൻചെല്ലുന്നുണ്ട്. കരഞ്ഞുകൊണ്ടുള്ള മോനിക്കയുടെ ജീവിതം, മകന് വേണ്ടി കരച്ചിലേ. ആ കരച്ചിൽ കണ്ട് ഒരിക്കലേ മോനിക്കയെ പരിചയമുള്ളൊരു മെത്രാനച്ചൻ പറയുന്നുണ്ട്, ഇത്രയേറെ കരച്ചിലുകളുടെ ഈ മകൻ നഷ്ടപ്പെടാൻ ഇടവരില്ല അമ്മയെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇടവന്നില്ല കേട്ടോ. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അഗസ്റ്റിനോസ് വിട്ടുകൊടുക്കുന്നില്ല. തിരിച്ച് പഠനം കഴിഞ്ഞ് തിരിച്ച് വന്ന് പിന്നീട് അദ്ദേഹം ചെല്ലുന്നത് റോമിലാണ്. അമ്മയിൽ നിന്ന് രക്ഷപ്പെടണം, അമ്മയിൽ നിന്ന് ഓടണം. അങ്ങനെ റോമിലെത്തുന്നു. റോമിൽ അഗസ്റ്റിൻ എത്തിയെന്നറിഞ്ഞ് അമ്മ റോമിലെത്തുന്നു. അമ്മ റോമിലെത്തിയെന്നറിയുമ്പോൾ അഗസ്റ്റിൻ അവിടെ നിന്ന് മിലാനിലേക്ക് പോകുന്നു. ആ മിലാനിലേക്കുള്ള പോക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു യാത്രയായിട്ട് മാറി. ആ മിലാനിലും അമ്മ ചെന്നെത്തുന്നു. പക്ഷെ മിലാനിലെ സെൻറ്റ് അംബ്രോസ്, മിലാനിലെ മെത്രാനായ സെൻറ്റ് അംബ്രോസ് ഇതുപോലെ തന്നെ ഒരു ബുദ്ധിരാക്ഷസനായിരുന്നു, പ്രസിദ്ധനായൊരു വാഗ്മിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ ഇഷ്ടമായിട്ട്, അല്ലാണ്ട് ഈശോയെ സ്വീകരിക്കാനല്ല, പ്രസംഗം കേൾക്കാൻ ഇഷ്ടമായിട്ട് അഗസ്റ്റിനോ അഗസ്റ്റിൻ പള്ളിയിൽ കയറി തുടങ്ങി. ആ പ്രസംഗം കേട്ടു തുടങ്ങി. ആ പ്രസംഗം സാവധാനം അഗസ്റ്റിനെ സ്വാധീനിച്ചു. കാരണം ഒരു ദിവസം തോട്ടത്തിലായിരിക്കുമ്പോൾ ആരോ ഒരു കൊച്ചു പറയുന്നത് കേൾക്കുകയാണ്, ഒരു സ്വരം കേൾക്കുകയാണ്, എടുത്തു വായിക്കുക, എടുത്തു വായിക്കുക. അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന, ആ പ്രാർത്ഥന തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ എത്താതിരിക്കുമോ? മോനിക്കയുടെ ആ വലിയ പ്രാർത്ഥന, നിയോഗം വെച്ച പ്രാർത്ഥന അതീശോയുടെ സന്നിധിയിൽ നിരസിക്കപ്പെട്ടു പോകുമോ? ഈ മകൻ, ഈ കണ്ണുനീരിൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോകുമോ? ഇല്ല, നഷ്ടപ്പെട്ടു പോകില്ല. എടുത്തു വായിക്കുന്നു അഗസ്റ്റിനോസ്. തുറക്കുമ്പോൾ കിട്ടുന്നത് റോമക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നും പതിനാലും തിരുവചനങ്ങളാണ്. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതിയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. നിർബോ ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. അങ്ങനെ മുപ്പത്തിമൂന്നാം വയസ്സിലെ അഗസ്റ്റിൻ മാനസാന്തരപ്പെടുന്നു. പിന്നീട് അഗസ്റ്റിൻ വിശുദ്ധ അഗസ്റ്റിനോസായിട്ട് മാറുന്നു, ഹിപ്പോയിലെ മെത്രാനായിട്ട് മാറുന്നു, വേദപാരംഗതനായിട്ട് മാറുന്നു. അരിസ്റ്റോട്ടലിൻ്റെ പ്ലാറ്റോവിൻ്റെ ഒക്കെ ഫിലോസഫി എടുത്തുകൊണ്ട്, പ്ലാറ്റോവിൻ്റെ ഫിലോസഫി പ്രധാനമായിട്ടും എടുത്തുകൊണ്ട് അതിൻ്റെ അടിത്തറയിൽ ക്രൈസ്തവ തത്വചിന്തകളും ക്രൈസ്തവ ദൈവശാസ്ത്രവും രൂപപ്പെടുത്തുന്നതിലെ സഭാപിതാക്കന്മാരിലെ ആദ്യത്തെ സഭാപിതാക്കന്മാരിലെ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. മനിക്കേൻ പാഷാണ്ഡതയെ ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്നു. ഇതാണ് അഗസ്റ്റീനോസ് പുണ്യവാൻ. പിന്നീടുള്ള അഗസ്റ്റീനോസിൻ പുണ്യവാൻ വിശുദ്ധ അഗസ്റ്റീനോസായിട്ട് രൂപാന്തരപ്പെട്ടത് ഈ അമ്മയുടെ പ്രാർത്ഥനയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഓർക്കുക, അന്വേഷിച്ചു പോകുന്ന നല്ല ഇടയൻ്റെ ചിത്രം പോലെ ഈ നഷ്ടപ്പെട്ടു പോയ മകനെ അന്വേഷിച്ച് നടന്ന മോനിക്കമ്മ. നമ്മൾ ഈ അമ്മയോട് പ്രത്യേകമായിട്ട് മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മൾ വായിക്കുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ ആരംഭത്തിലെ നമ്മൾ വായിക്കുന്നു, നിങ്ങളിൽ ആരാണ് തനിക്ക് നൂറ് ആടുകളുണ്ടായിരിക്കെ അവയിലൊന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊമ്പതിനെയും മരുഭൂമിയിൽ വിട്ടിട്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടിപ്പോകാത്തത്? കണ്ടുകിട്ടുമ്പോൾ സന്തോഷിച്ച് അതിനെ തോളിലേറ്റുന്നു. അങ്ങനെ അന്വേഷിച്ചു പോകുന്ന ഒരമ്മ.
അതുപോലെ കണ്ടു കിട്ടുവോളം തിരിയുന്ന അമ്മ, ആ നഷ്ടപ്പെട്ടു പോയ നാണയം കണ്ടു കിട്ടുവോളം തിരിയുന്ന, നമ്മൾ വായിക്കുന്ന ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിലെ, ഏത് സ്ത്രീയാണ് തനിക്ക് പത്ത് നാണയം ഉണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ വിളക്ക് കൊളുത്തി വീടടിച്ചു വാരി അത് കണ്ടുകിട്ടുവോളം ഉത്സാഹപൂർവ്വം അന്വേഷിക്കാത്തവൾ. ഉത്സാഹപൂർവ്വം പ്രാർത്ഥിക്കുന്ന, അന്വേഷിക്കുന്ന അമ്മ. അതുകൊണ്ട് ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കുക. നമ്മൾ പലപ്പോഴും നമുക്ക് ഇൻസ്റ്റൻ്റാണ്, ഇപ്പോൾ പ്രാർത്ഥിച്ചു ഇപ്പോൾ കിട്ടണം. പതിനേഴ് വർഷം ഈ മകന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചു. പതിനേഴ് വർഷം ഈ മകന് വേണ്ടി അമ്മ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ഇന്ന് പ്രാർത്ഥിച്ച് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഡെസ്പാകുന്ന, ഭഗ്നാശനാകുന്ന ആ ജീവിതശൈലി. അതുകൊണ്ട് നമുക്ക് ഈശോയിൽ വിശ്വാസമുണ്ടാകട്ടെ എൻ്റെ പ്രിയമുള്ളവരെ, വിശ്വാസമുണ്ടാകട്ടെ. മാനസാന്തരത്തിന് ശേഷം ഏതാണ്ട് ആറ് മാസക്കാലം അമ്മയോടൊത്ത് താമസിക്കുന്നുണ്ട്. അവരെ വീണ്ടും ഓസ്റ്റിയ, ഒരു ഇറ്റാലിയൻ പോർട്ടാണ്, അവിടെ വെച്ചായിരിക്കുമ്പോഴാണ് മരണത്തിന് ആറ് ദിവസങ്ങൾക്ക് മുമ്പ് മോണിക്ക പുണ്യവതി മകനോട് പറയുന്നത്, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നൊരാഗ്രഹം എൻ്റെ മകൻ്റെ മാനസാന്തരം, അതിൻ്റെ കർത്താവ് എനിക്ക് തന്നു, എനിക്കത് മതി. കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച ഈശോയെ പോലെ എല്ലാം പൂർത്തിയായി എന്ന് പറയുന്നൊരു വാചകം, വിശുദ്ധ മോണിക്കയുടെ വാചകം, എനിക്കത് മതി, എൻ്റെ മകൻ്റെ മാനസാന്തരം എനിക്കത് മതി. പിന്നീട് പനി കലശലാകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ എൻ്റെ അവസാനത്തെ കാര്യങ്ങളൊക്കെ അഗസ്റ്റീനോസ് പുണ്യവാൻ കൺഫഷൻസിൽ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ട് മക്കൾ അഗസ്റ്റീനും നവീഗിയസും കൂടെയുണ്ട്, അമ്മയുടെ കൂടെയുണ്ട്. അല്പസമയം ബോധമില്ലാതെയാകുന്നു. ബോധരഹിതയായ അമ്മയെ ഇവർ ശുശ്രൂഷിക്കുന്നു. വീണ്ടും ഒരു ചെറിയ സുബോധം തിരിച്ചു വരുമ്പോൾ ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ മക്കൾക്കൊരു നിർദ്ദേശം കൊടുക്കുക, നിങ്ങൾ എന്നെ അടക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഒത്തിരിയേറെ ആദ്യപ്പെടണ്ട. എന്നിട്ട് മകൻ അഗസ്റ്റീനോസിനോട് പറയുന്നുണ്ട്, മോനെ നീ ഒരു വൈദികനല്ലേ, നീ ഒരു കാര്യം കർത്താവിൻ്റെ അൾത്താരയിലെ നീ എന്നും എന്നെ ഓർക്കണം, അത് മതി എനിക്ക്. നീ കർത്താവിൻ്റെ അൾത്താരയിലെ എന്നും എന്നെ ഓർക്കണം, എനിക്കത് മതി. എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നൊരമ്മ, ദിവ്യകാരുണ്യ ഭക്തിയിൽ നിലനിന്നിരുന്നൊരമ്മ, ആ അമ്മയുടെ പ്രാർത്ഥന കണ്ടു, അമ്മയുടെ ആഗ്രഹം കണ്ടു, എന്നെ എന്നും മോനെ നീ കർത്താവിൻ്റെ അൾത്താരയിൽ ഓർക്കണമെന്ന്. അതുകൊണ്ട് ഈ വലിയ വിശുദ്ധിയുടെ വലിയ മാധ്യസ്ഥം ഇത് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് സ്വീകരിക്കാവുന്ന വലിയൊരു മാതൃകയാണ് വിശുദ്ധ മോണിക്ക പുണ്യവതി, വലിയൊരു മാതൃക. നമ്മുടെ ദുശ്ശീലങ്ങളുണ്ടെങ്കിലേ ഹൃദയം തുറന്നുകൊണ്ട് ഈ പുണ്യവതിയോട് പ്രാർത്ഥിക്കുക, ഈശോയെ, ഈ പുണ്യവതിയുടെ മാധ്യസ്ഥം മൂലം എൻ്റെ ജീവിതത്തിൽ നിന്ന് ദുശ്ശീലങ്ങൾ വിട്ടുപോകട്ടെ. കുടുംബങ്ങൾ തകർച്ചകളുണ്ടെങ്കിലേ ഈ വിശുദ്ധയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുക. സ്നേഹത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആരെങ്കിലുമൊക്കെ മക്കൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ജീവിത പങ്കാളികൾ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പുണ്യവതിയുടെ മാധ്യസ്ഥം തേടിക്കൊണ്ട് ഇന്ന് പ്രാർത്ഥിക്കുക, ഇന്ന് പ്രാർത്ഥിക്കുക. ഈശോ തീർച്ചയായിട്ടും മോണിക്ക പുണ്യവതി വഴി നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകും. പുണ്യവതിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ റോമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആയിരത്തി നാനൂറ്റി മുപ്പതിലെ കൊണ്ടുവന്നപ്പോൾ മാർട്ടിൻ അഞ്ചാമൻ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നപ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ അന്ന് സംഭവിച്ചു. ഇന്ന് ആ പുണ്യവതിയുടെ മാധ്യസ്ഥം മൂലം ഈ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.